Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam ആദ്യത്തെ ചാപ്റ്റർ അമൃതം നുകരാം എന്ന യൂണിറ്റിലെ അടുക്കള എന്നാണ് ചാപ്റ്ററിന്റെ പേര്. ഇതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും പാഠത്തിന്റെ വിശദീകരണവും നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. തുടർ പ്രവർത്തനങ്ങളിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വിശന്നു നിലവിളിക്കുന്നവർ എന്ന് തുടങ്ങുന്ന ഹെഡിങ്ങിൽ നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാനുണ്ട്. മൂന്നല്ല, രണ്ട് ക്വസ്റ്റ്യൻസ്. അടുക്കളയിൽ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? അതിന് ആൻസർ നോക്കാം. അടുക്കളയിൽ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? കുട്ടികളും അനാഥരും ഭക്ഷണം ലഭിക്കാത്തവരുമായിരിക്കും അടുക്കളയിൽ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിക്കാൻ കാരണം എന്താവും? അടുക്കളയിൽ ധാരാളം ഭക്ഷണം ഉണ്ടാക്കുന്നു, എങ്കിലും ആ ഭക്ഷണത്തിന് അതിനേക്കാളേറെ ആവശ്യക്കാരും അസമയത്തെത്തുന്ന അതിഥികളും ഉള്ളപ്പോൾ വിശപ്പ് തീരാതെയും ഒന്നും കഴിക്കാൻ കിട്ടാതെയും ഇരിക്കുന്ന പാചകം ചെയ്യുന്ന ആളെക്കുറിച്ച് തന്നെയാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അടുക്കളയിലെ പണികൾ തീർന്ന സമയമില്ല. ഒരു പാചകം കഴിഞ്ഞ് അതിന്റെ വൃത്തിയാക്കലും മറ്റും കഴിയുമ്പോഴേക്കും അടുത്ത പാചകത്തിന്റെ സമയമാകും. ഇതിനിടയിൽ അടുക്കളയിൽ പാചകം ചെയ്തു കൊണ്ടിരിക്കുന്നവർ എന്തെങ്കിലും കഴിച്ചോ എന്ന് തിരക്കാനോ അവരെ ഭക്ഷണം കഴിക്കാൻ പറയാനോ ആരും ഉണ്ടാവാറില്ല. സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും വിശന്നു നിലവിളിക്കുന്നത് അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആ സ്ത്രീ തന്നെ ആയിരിക്കാം. നെക്സ്റ്റ് നമുക്ക് അടുക്കളയ്ക്കുള്ളിൽ എന്ന് പറയുന്നതിൽ രണ്ട് കവിതകളുടെ കുറച്ച് ഭാഗം തന്നിട്ടുണ്ട്. സോറി, സംക്രമണം എന്ന് പറഞ്ഞ് ആറ്റൂർ രവിവർമ്മയുടെ ഒരു പോയത്തിന്റെ ഒരു കവിതയുടെ കുറച്ച് ഭാഗവും പ്രതിഷ്ഠ എന്ന കവിതയിലെ സാവിത്രി രാജീവൻ രചിച്ചതാണ്. അവരുടെ ഒരു പോയത്തിന്റെ കവിതയുടെ കുറച്ച് ഭാഗവും തന്നിട്ടുണ്ട്. ഈ കവിതാ ഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായുള്ള ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് വായിക്കാം. മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ പിടഞ്ഞെണീറ്റില്ല. സംക്രമണം, ആറ്റൂർ രവിവർമ്മ. നെക്സ്റ്റ്, അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണു ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണു ഞാൻ. ഇത് രണ്ടും പറയുന്നത് സ്ത്രീകളെ കുറിച്ച് തന്നെയാണ്, സ്ത്രീകളുടെ അടുക്കളയിലെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു വിശദീകരണം നമുക്ക് നോക്കാം.
സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ വളരെ ഭംഗിയോട് കൂടി അവതരിപ്പിച്ച ഒരു കവിതയാണ് അടുക്കള. അത്തരത്തിൽ ആശയം തരുന്ന രണ്ട് കവിതകളാണ് ആറ്റൂർ രവിവർമ്മയുടെയും സാവിത്രി രാജീവന്റെയും. ഒരു സ്ത്രീയുടെ ജീവിതം കുട്ടികൾക്കും ഭർത്താവിനും തനിക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഉറക്കമോ വിശ്രമമോ ഇല്ലാത്ത ജീവിതം. സൂര്യൻ ഉദിക്കുന്നതിനേക്കാൾ നേരത്തെ എഴുന്നേറ്റ് ജോലി തുടങ്ങുകയും വിശ്രമമില്ലാതെ അത് തുടരുകയും ചെയ്യുന്ന ജീവിതം. ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതാ ഭാഗത്ത് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. സാവിത്രി രാജീവന്റെ പ്രതിഷ്ഠ എന്ന കവിതാ ഭാഗത്താകട്ടെ അടുക്കളയിൽ തേഞ്ഞു തീരുന്ന ഉപകരണത്തെ പോലെയാണ് സ്ത്രീയെ ഉപമിച്ചിരിക്കുന്നത്. മാത്രമല്ല കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കുന്ന യന്ത്രമാണെന്നും പറയുന്നു. ഒരു സ്ത്രീയുടെ ജീവിതത്തെ ഇത്രയും മനോഹരമായി ഇനി വർണ്ണിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഇതാണ് ആ കവിതയുടെ ആശയവും നമ്മുടെ അടുക്കള ചാപ്റ്ററുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി പറയാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയുമാണ് നമുക്ക്. ഇതോടുകൂടി നമ്മുടെ അടുക്കളയിലെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ആ ചാപ്റ്ററിലെ എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് മുന്നുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അതിനെ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങളാണ് ഇത് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.